ഇടുക്കി പാമ്പാടുംപാറ പഞ്ചായത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പഞ്ചായത്തിലെ പതിനാറ് വാർഡുകൾ, രണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകൾ, ഒരു ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ എന്നിവിടങ്ങളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ സി പി ഐയിലെ സ്വപ്ന ജോജിയും ബ്ലോക്ക് പഞ്ചായത്ത് ബാലഗ്രാം ഡിവിഷനിൽ സി പി ഐയിലെ കെ നിഷയും പാമ്പാടുംപാറ ഡിവിഷനിൽ സി പി എമ്മിലെ മോളമ്മ സുരേന്ദ്രനുമാണ് മത്സരിക്കുന്നത്. പഞ്ചായത്തിലെ പതിനാറ് വാർഡുകളിൽ സി പി ഐ എം ഒൻപത് സീറ്റിലും സി പി ഐ നാല് സീറ്റിലും കേരള കോൺഗ്രസ് എം മൂന്ന് സീറ്റിലും മത്സരിക്കും. T Anila, M D Jayan, Bindu Shaji, Sujatha Lakshmanan, P T Shihab, Sindhu Surendran, G Baiju, Saramma Joseph, Saritha Rajesh, Sini Santhosh, K K Nishamol, Shijimol Ipe, K M Anoop, Jose Joseph Thekkekoottu, Babychan ചിന്താമണിയൽ, ബിജിമോൾ എന്നിവരാണ് യഥാക്രമം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള വാർഡുകളിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ.
നമുക്കറിയാം, കഴിഞ്ഞ ഈ ഭരണസമിതിക്ക് തൊട്ട് മുമ്പ് ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷത്തെ കാലത്തോളം യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതികളാണ് പഞ്ചായത്തിൽ ഭരണം നടത്തിയിരുന്നത്. എന്നാൽ എല്ലാ കാലഘട്ടത്തിലും തിരഞ്ഞെടുക്കപ്പെടുന്ന ഭരണസമിതികൾക്കിടയിൽ കോൺഗ്രസിനകത്ത് നിലനിൽക്കുന്ന ഗ്രൂപ്പ് തർക്കത്തിന്റെയും അധികാര തർക്കത്തിന്റെയും ഭാഗമായി വലിയ നിലയിലുള്ള അധികാര വടംവലിയും അതോടൊപ്പം തന്നെ തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകളെ പിന്നിൽ നിന്ന് കുത്തി താഴെ വീഴ്ത്തി അധികാരം കൈയടക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഗ്രൂപ്പ് തർക്കങ്ങളും പടലപ്പിണക്കങ്ങളും എല്ലാം കണ്ടുകൊണ്ടാണ്, കണ്ടുമടുത്താണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നല്ല ഭൂരിപക്ഷത്തിൽ പാമ്പാടുംപാറ പഞ്ചായത്തിലെ പ്രബുദ്ധരായ വോട്ടർമാർ തെരഞ്ഞെടുത്തത്. എന്നാൽ ആ വോട്ടർമാരോട് നൂറ് ശതമാനം നീതി പുലർത്തിക്കൊണ്ടാണ് ഭരണസമിതി പ്രവർത്തിച്ചത് എന്ന് അഭിമാനത്തോടുകൂടി എൽ ഡി എഫിന് പറയുവാൻ വേണ്ടി കഴിയും.
തർക്കങ്ങൾ ഇല്ലാതെയാണ് സ്ഥാനാർത്ഥി നിർണയം നടത്തിയതെന്നും പഞ്ചായത്തിൽ എൽ ഡി എഫിന്റെ ഭരണ തുടർച്ചയുണ്ടാകുമെന്നും എൽ ഡി എഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. Cityvision, Nedumkandam.